നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിദ്യയിലേക്ക് സ്വാഗതം. ജ്യോതിഷവിദ്യയിലെ രണ്ടാം ഘട്ടമായ ദശാഫലത്തിലേക്ക് നമുക്ക് കിടക്കാം. ദശാഫലത്തിൽ കഴിഞ്ഞ വാരത്തിൽ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ്റെ ദശാകാലത്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. ഇനി നമുക്ക് ജാതകത്തിൽ കന്നിരാശിയിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റെ ദശാകാലത്തിൽ ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. കന്യാഗത രവിപാകി കൃഷിപശുധനധാന്യ സംസിദ്ധി കാവ്യകലാസ്വതിനിപുണോ ഗണിതജ്ഞോ ലേഖ്യവാൻ ഭവേൽ ജ്ഞാനി എന്നുള്ളതായിരിക്കുന്ന പ്രമാണപ്രകാരം കന്നിരാശിയിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റേതായിരിക്കുന്ന ദശാകാലത്തിൽ കർമ്മഗുണം ഉണ്ടാകും. അതായത് തൊഴിൽപരമായും മറ്റും ഉന്നതമായിരിക്കുന്ന നിലയിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയും പുതിയ കർമ്മ പദ്ധതികളെല്ലാം തന്നെ ആവിഷ്കരിക്കുവാനും അതിൽ വിജയിക്കുവാനും സാധിക്കുന്നതാണ്. പശു വൃഷഭലാഭം എന്ന് പറയുമ്പോൾ പുതിയ വാഹനങ്ങളും മറ്റും വാങ്ങുവാൻ സാധിക്കുകയും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവുകയും വരുമാനം വർദ്ധിപ്പിക്കുവാൻ വേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുകയും ഫലമാണ്. ധനധാന്യപുഷ്ടി എന്ന് പറയുന്ന സമയത്തിൽ സ്ഥിരസമ്പത്ത്, ഭൂമി, ഷെയർ മാർക്കറ്റ് തുടങ്ങിയ കാര്യങ്ങളിൽ വിജയമുണ്ടാകും. അതുപോലെ തന്നെ കാവ്യകലകളിൽ നൈപുണ്യവും ഗണിതജ്ഞാനവും ലേഖനസിദ്ധിയും അറിവും ഈ സമയത്തിൽ ഉണ്ടാകുന്നു. സൂര്യന് ബുധൻ സമനാണ്. അതുകൊണ്ട് തന്നെ മുൻവാരത്തിൽ പറഞ്ഞ പോലെ സമരാശിസ്ഥിതി ഫലവും ഇതിനോടുകൂടി യോജിപ്പിച്ച് പറയേണ്ടതാണ്. താൽക്കാലിക ബന്ധുവായിട്ടാണ് ബുധൻ നിൽക്കുന്നത് എങ്കിൽ ഗുണഫലങ്ങൾ പൂർണ്ണമായ രീതിയിൽ അനുഭവത്തിൽ വരുന്നതാണ്. അതിപ്പോൾ അനുകൂല രാശിയിലും കൂടിയിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിലോ ഈ പറഞ്ഞ ശുഭഫലങ്ങളെല്ലാം തന്നെ അതിൻ്റെ പൂർണ്ണമായ തോതിൽ അനുഭവമാകും. ഇനി ജാതകത്തിലെ സൂര്യൻ തുലാം രാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ ആ ദശാകാലത്തിലെ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ജൂഗസ്ഥിതസ്യാംശുമതോ ദശായാം മാനാർത്ഥനാശം ക്ഷിതിപാല ഗോപാൽ സ്വബന്ധുനാശം സുതമിത്രധാര പിത്രാദിഗാനാം അപകീർത്തിമേതി എന്ന ശ്ലോകത്തിൽ പറയുന്നത് തുലാം രാശി നിൽക്കുന്ന സൂര്യൻ്റെ ദശാകാലത്തിലെ ദോഷഫലങ്ങളായിട്ടാണ് പറയുന്നത്. കാരണം തുലാം രാശി എന്നുള്ളത് സൂര്യൻ്റെ നീചരാശിയാണ്. അപ്പോൾ ആ രാശി നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റേതായിരിക്കുന്ന ദശാകാലത്തിൽ രാജകോപം നിമിത്തമായിട്ട് മാനക്ഷയം ഉണ്ടാകുമെന്നാണ്. അഥവാ ഗവൺമെൻറ് തലത്തിൽ നിന്നും പ്രതികൂലമായിരിക്കുന്ന നടപടികളുണ്ടാകും. പോലീസ് കേസ്, കോടതി വ്യവഹാരം തുടങ്ങിയവ നിമിത്തമായിട്ട് അലച്ചിലുകൾ ഉണ്ടാവുകയും സാമ്പത്തികമായിട്ടുള്ള വിഷമതകളുമെല്ലാം തന്നെ വന്നു ചേരും.
ബന്ധുക്കൾക്കും പുത്രന്മാർക്കും സ്നേഹിതന്മാർക്കും, അതായത് വേണ്ടപ്പെട്ടതായിരിക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ, ഭാര്യയ്ക്കും അച്ഛൻ മുതലായ ഗുരുജനങ്ങൾക്കുമെല്ലാം തന്നെ വിഷമതകളും അപകീർത്തിയുമെല്ലാം തന്നെ ഈ സമയത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. തുലാം രാശിയിൽ തന്നെ പരമനീചരാശിയിലായിട്ടാണ്, പരമനീചത്തിലായിട്ടാണ് സൂര്യൻ നിൽക്കുന്നത് എങ്കിൽ ഈ ദോഷഫലം കൂടുതലായിട്ടായിരിക്കും അനുഭവത്തിൽ വരിക. അത്യന്ത നീചാന്യുത സൂര്യദായേ വിപത്തിമാപ്നോതി ഗൃഹച്യുതിം ച വിദേശയാനം മരണം ഗുരൂണാം സ്ത്രീപുത്ര ഗോഭൂമി കൃഷിപ്രണാശം എന്നുള്ള ശ്ലോകത്തിൽ പറയുന്നത് അതിനീച രാശിയിലായിട്ടാണ്, തുലാം രാശിയിൽ തന്നെ പരമനീചത്തിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റേതായിരിക്കുന്ന ദശാകാലത്തിൽ പലതരത്തിലുള്ളതായിരിക്കുന്ന ആപത്തുകളും ഗൃഹനാശവും സ്ഥാനഭ്രംശവും വിദേശത്തിൽ പോകാനുള്ളതായിരിക്കുന്ന ഒരു സാഹചര്യം വരികയും ഗുരുജനങ്ങൾക്ക് വിഷമതയും സന്താനാദികൾക്കും പശുക്കൾക്കും ഭൂസ്വത്തിനും കൃഷിക്കുമെല്ലാം തന്നെ നാശങ്ങൾ സംഭവിക്കുകയും ഫലമാകുന്നു എന്നാണ്. വാഹന അപകടങ്ങൾ അല്ലെങ്കിൽ അസ്ഥി സംബന്ധമായും ഹൃദയ സംബന്ധമായും ഉള്ളതായിരിക്കുന്ന അസുഖങ്ങൾ, അഗ്നിപരമായിരിക്കുന്ന ഭയം തുടങ്ങിയ വിഷമതകളും ഈ സമയത്തിൽ അനുഭവത്തിൽ വരും. തൊഴിൽ മേഖലയിൽ ഇളക്കങ്ങളും താഴ്ചകളും എല്ലാം തന്നെ ഈ സമയത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സൂര്യൻ നീചരാശിയിലാണ് നിൽക്കുന്നതെങ്കിലും അത് അംശയിച്ചത് ഉച്ചരാശിയിലാണ് എങ്കിൽ ദോഷഫലങ്ങൾക്ക് കുറവുകൾ വരുന്നതാണ്. ഉച്ചാംശകയുതോ ഭാനുർ നീചസ്ഥോപി മഹൽസുഖം കരോതി രാജ്യലാഭഞ്ച ദശാന്തി വിപദസ്തത എന്ന ശ്ലോകത്തിൽ പറയുന്നത് നീചരാശിയിലാണെങ്കിൽ പോലും ഉച്ചാംശകത്തോടുകൂടി നിൽക്കുന്നതായിരിക്കുന്ന സൂര്യൻ്റേതായിരിക്കുന്ന ദശാകാലത്തിൽ വലുതായ സുഖവും രാജ്യലാഭവും സിദ്ധിക്കും എന്നാണ്. എന്നാൽ ഈ ദശയുടെ അവസാന കാലഘട്ടത്തിൽ അനേക തരത്തിലുള്ളതായിരിക്കുന്ന ആപത്തുകളും സംഭവിക്കുമെന്നാണ് പറയുന്നത്. സൂര്യൻ നീചരാശിയിലാണെങ്കിൽ കൂടിയും നീചഭംഗ രാജയോഗമുണ്ട് എങ്കിൽ, അതിന് ആ സൂര്യന് നീചഭംഗമുണ്ട് എങ്കിൽ ഗുണകരമായിരിക്കുന്ന ഫലങ്ങളാകും അനുഭവമാവുക എന്ന് കൂടി ഓർക്കേണ്ടതാണ്. അടുത്ത വാരത്തിൽ ജാതകത്തിൽ സൂര്യൻ വൃശ്ചികം രാശിയിൽ നിന്നുള്ളതായിരിക്കുന്ന ദശാഫലം എങ്ങനെയുണ്ടാകും എന്നുള്ളത് നമുക്ക് നോക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.SREEVASTHAV, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.